ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഉഴുന്നുവടന്റെ റെസിപ്പി ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്. ഉഴുന്നുവട ഈസി ആയിട്ട് നമുക്ക് കൈകൊണ്ടൊന്നും ഉണ്ടാക്കാണ്ട് ഗ്ലാസ് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഒരു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കോട്ടൺ തുണി എടുക്കുക, കുറച്ച് വണ്ണമുള്ള. ഇത് നന്നായിട്ട് ടൈറ്റിൽ ഒന്ന് കെട്ടിയിട്ട് സൈഡിൽ ഒരു കെട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബലിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു സെലോ ടാപ്പിനെ കൊണ്ട് ഇതുപോലെ ചുറ്റിട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് കിട്ടും. എന്നിട്ട് ഈ ഒരു കോട്ടൺ തുണി ഇതിൽ കെട്ടിക്കൊടുക്കുന്ന മുമ്പായിട്ട് കോട്ടൺ തുണി ഒന്ന് നനയിച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് ഈ മാവ് എടുക്കാം നമ്മൾ ഉഴുന്ന വടന്റെ. എന്നിട്ട് ഇതാ ഇതിന്റെ മുകളിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് എത്രയും വണ്ണം നോക്കിയിട്ട് നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ഇതുപോലെ ആക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വെള്ളം തൊട്ടിട്ട് നടുവിൽ ഇതാ ഇതുപോലെ ഓൾസാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൈകൊണ്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കൈകൊണ്ടാകുമ്പോൾ നമുക്ക് ഷേപ്പിലൊന്നും അങ്ങനെ കിട്ടുകയും ചെയ്യില്ലല്ലോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല ആകൃതി തന്നെ നല്ല റൗണ്ട് ഷേപ്പിലായിട്ട് ഓൾസൊക്കെ നല്ല റൗണ്ടിൽ കൊടുക്കുകയും ചെയ്യാം. അതുപോലെ നല്ല ഈസി ആയിട്ട് ഇതാ ഇതുപോലെ എണ്ണയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം.
ഗ്ലാസ് എടുക്കുമ്പോൾ സ്റ്റീൽ ഗ്ലാസ് എടുക്കാൻ നോക്കണം.
അപ്പോൾ ഞാൻ രണ്ട് മെത്തേഡിലും ഞാൻ ഉണ്ടാക്കലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈസി നല്ല ഷേപ്പിലൊക്കെ കിട്ടുന്നത് ഇതുപോലെ ഗ്ലാസ്സിൽ ആക്കിയെടുക്കുമ്പോഴാണ്. ഇതാ നല്ല ഷേപ്പിൽ തന്നെ ഇതാ വന്നിട്ടുണ്ട് നമ്മളെ ഉഴുന്ന് വട. പിന്നെ ഉഴുന്ന് വടന്റെ റെസിപ്പി ഞാൻ കാണിക്കാത്തതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് റെസിപ്പി ഇടാത്തത്. അപ്പോൾ ആർക്കെങ്കിലും ഉഴുന്ന് വടന്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ വീണ്ടും ഇത് ഗ്ലാസ്സിൽ ഇങ്ങനെ പറ്റി പിടിക്കുമ്പോൾ നമുക്കൊരു സ്പൂണ് കൊണ്ട് അതൊന്ന് കൈ ഒന്ന് വടിച്ചെടുത്തിട്ട് വീണ്ടും ഇതുപോലെ വെള്ളത്തിൽ കൈ വെച്ചിട്ട് ഇതുപോലെ ഹോൾസ് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇനി ഉഴുന്ന് വട ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈസിയാണ്, കൈ കൊണ്ടൊന്നും ഉണ്ടാക്കൊന്നും വേണ്ട. ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഉഴുന്ന് വട നല്ല ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന്റെ കൂടെ ഇതിൻ്റെ കൂടെ തേങ്ങ ചമ്മന്തിയും പിന്നെ തക്കാളി മുളകിട്ടിട്ടുള്ള ഒരു സോസും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ, ഈ ഒരു ടിപ്സ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank.